വളരെ സങ്കടമുള്ളൊരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടു കേട്ടോ. അത് ഞാൻ വീണ്ടും വീണ്ടും കണ്ടു. കാരണം അത് നടന്നത് മുംബൈയിലാണ്. കാരണം ഞാൻ നിൽക്കുന്നത് മുംബൈയിലാണ്. ലോണാവല എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നൊരു സംഭവമാണ്. അതായത് ഒരു വാട്ടർഫാളിൽ ഒരു ഫാമിലി കാണാൻ ചെന്നു. ആ ചെന്നിട്ട് അവർ ഒഴുക്ക് ഇല്ലാത്ത സമയത്ത് അവർ അതിന്റെ നടുക്ക് കയറി നിന്നു. ഒരു പാറയുടെ നടുക്കാണ്. പക്ഷെ പെട്ടെന്നായിരുന്നു ഒഴുക്കെല്ലാം കൂടെ ഓടി വന്നു. ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഏകദേശം 9 വ്യക്തികളുണ്ട്. ആരൊക്കെയാണെന്ന് അറിയില്ല. മക്കളും അമ്മയും അനിയന്മാരും ഏട്ടന്മാരും ആരൊക്കെയോ ഉണ്ട്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അത്രയും ഫാസ്റ്റായിട്ടാണ് ഒഴുക്കി വരുന്നത്. അവിടെ കൂടെ വന്ന ആൾക്കാരുണ്ട്. കൂടെ വന്ന അവരെ ആൾക്കാർ അപ്പുറത്തിപ്പുറത്തും ഒരുപാട് പേര് മാറി നിൽക്കുന്നുണ്ട്. ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഇവരവിടെ കിടന്ന് രക്ഷിക്കണേ രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് ആ ഒഴുക്കി വരുന്നത്. ഞാൻ ആ വീഡിയോ ആദ്യം കാണിക്കാം കേട്ടോ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
The tragic incident occurred around 12:30 p.m. on June 30. The family hails from Syed Nagar area of Pune city.
എന്താ പറയുക അല്ലേ, ഒരു വല്ലാത്തൊരു വിഷമം തോന്നുക. കാരണം അവർ 5 പേര് മരിച്ചു അതിൽ. അത് അവരെ ഫേസ് കണ്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അവർ അത്രയും, അതായത് മരണം മുന്നിൽ കണ്ടിട്ട് നിൽക്കുകയാണ് അവർ. അവർക്കൊന്ന് സഹായം, അവർ സഹായം ചോദിക്കുന്നുണ്ട്, എനിക്കൊന്ന് സഹായിക്കണേ, അതിലൊന്ന് സഹായിക്കണേ ചോദിക്കുന്നുണ്ട്. പല ആൾക്കാരും മറ്റേ മരത്തു നിന്നുള്ള വള്ളിയെല്ലാം പറിച്ചിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയുള്ളൊരു സംഭവം. കാരണം മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്രയും പേര് നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടത്, ആരെങ്കിലും രക്ഷിക്കാൻ വരും വരും എന്ന് വിചാരിച്ച് എത്ര നേരം അവർ നിൽക്കുന്ന ആ വെള്ളച്ചാട്ടം, വെള്ളത്തിൻ്റെ ആ ഇത് നിൽക്കാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ അത് ഒട്ടും നിൽക്കുന്നില്ല, ആ ഫ്ലോ നിൽക്കുന്നില്ല. കാരണം ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് തോന്നിയ കാര്യം അവരെ അവസാനത്തെ ആ നിമിഷമാണ്. കാരണം അവർ ആ മരണത്തിൻ്റെയും ഇതിൻ്റെയും ഇടയിൽ അവരെ മനസ്സിലുണ്ടായിരിക്കണം, അവരെ മനസ്സിൽ എന്തൊക്കെയാണ് അവർ ചിന്തിച്ചിട്ടുണ്ടാവുക എന്നുള്ള സംഭവം ഉണ്ടാവുമല്ലോ, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഓടിയത്. കാരണം ഇത് വല്ലാത്തൊരു വിഷമമുള്ള സംഭവം. കാരണം അവർ 5 പേര് മരിച്ചു. ഒരു അവസാനം അവർ കൺട്രോൾ, അവരിങ്ങനെ കൂട്ടമായിട്ട് പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് പിടിവിട്ടിട്ട് ഓരോരുത്തരായിട്ട് ഒഴുകിപ്പോയി. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന എന്താ അവർ ചിന്തിക്കുന്നുള്ള കാര്യം, അവരുടെ മനസ്സിലുള്ള പേടി, ഭയം, എല്ലാ കാര്യങ്ങളും. അങ്ങനെ എന്താ പറയാനാ, ഒരു വല്ലാത്തൊരു ദുഃഖം. കാരണം ഈ മഴ സമയത്തൊന്നും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോവരുത്, എനിക്കതാ പറയാനുള്ളത്. കാരണം ഭയങ്കര ഡേഞ്ചറാണ് ഈ വെള്ളച്ചാട്ടം, വെള്ളമുള്ള സ്ഥലങ്ങളൊന്നും പോവരുത്. കഴിയുന്നതും നിങ്ങൾ ഈ മഴക്കാലത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോവാതിരിക്കുക. നിങ്ങൾക്ക് കാണണം എന്നൊക്കെ ഉണ്ടാവും, പക്ഷേ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങളൊരു വിനോദയാത്രയ്ക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ നമ്മൾ തിരിച്ചു വരുന്നത് ഇങ്ങനൊരു ദുഃഖമായിട്ട് വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? മാക്സിമം ഇപ്പോൾ ഇത് മുംബൈ നടന്ന സംഭവമാണ്, പക്ഷേ കേരളത്തിലും പല പല വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. പുഴയിൽ പോയി കുളിക്കാൻ പോയപ്പോൾ പോയി, അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിൽ പോയി, ടൂറ് പോയപ്പോൾ പല ആൾക്കാരും പോയി, റീൽസ് ചെയ്തിട്ട് പല ആൾക്കാരും റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഷോ കാണിച്ചിട്ട് അങ്ങനെ മരിച്ചു പോയി. അങ്ങനെ പല പല രീതിയിലുള്ള ഇത് നമ്മളിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ സങ്കടം തോന്നും. കാരണം ആൾക്കാരിങ്ങനെ മരിക്കണ കാണുമ്പോൾ, കുട്ടികളും വലിയ വലിയ ആൾക്കാരും. അപ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക മാക്സിമം. എനിക്ക് പറയാനുള്ളൊരു മെസ്സേജ് അതാണ്. കാരണം ഇങ്ങനെ സമയത്തൊന്നും നിങ്ങൾ വെളിയിൽ പോകരുത്, മഴക്കാലത്ത് സൂക്ഷിക്കുക, നിങ്ങൾ കെയർ ചെയ്യുക. കാരണം ഇങ്ങനെ ഇനിയിപ്പം വെള്ളമില്ല എന്ന് വിചാരിക്കും, പക്ഷേ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു ഉരുൾപൊട്ടലോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും അപകടമാണ്. സോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നിങ്ങൾ പോവാതിരിക്കുക, വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളൊന്നും നിങ്ങൾ പോവാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുക മാക്സിമം. നിങ്ങൾ സ്ഥലങ്ങളൊന്നും പോവരുത്, നിങ്ങൾ സ്ഥലങ്ങളൊന്നും നിങ്ങൾ പോവാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.